ഇൽമിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ ഗുരുനാഥനെ ആദരിക്കണമെന്നാണ്. ഇൽമിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ ഗുരുവിനെ ആദരിക്കണം, അധ്യാപകനെ ആദരിക്കണം. ഗുരുവിനെ ആദരിക്കാത്തവന് 3 വിപത്തുകൾ ഉണ്ടാകുമെന്നാണ്. ഒന്ന്, അയാളിൽ നിന്ന് പഠിച്ചതിൻ്റെ ഉപകാരം നഷ്ടപ്പെടുന്നതാണ്. രണ്ടാമത്തേത് ഒജീനം തടയപ്പെടുന്നതാണ്. മൂന്ന്, അന്ത്യം ചീത്തയായി മരിക്കുന്നതാണ്. അതുകൊണ്ട് ഇൽമിൻ്റെ ഉപകാരം ഉണ്ടാവണമെങ്കിൽ ഗുരുനാഥനെ ബഹുമാനിക്കണം. അത് ഡ്രൈവിങ് പഠിപ്പിച്ചു തന്ന ഗുരുനാഥനെയാണെങ്കിലും ശരി, ഖുർആൻ പഠിപ്പിച്ചു തന്ന ആള് മാത്രമല്ല. ഒജീനം തടയപ്പെടും. സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് നേരായില്ല, കണ്ണടപ്പീട് തുടങ്ങി നേരായില്ല, ഗൾഫ് പോയിട്ട് ക്ലച്ച് പിടിച്ചില്ല, എവിടെ പോയിട്ട് നേരാണില്ല. കുട്ടികൾ തിന്നണ അന്നത്തിൻ്റെ കടം കൂടി വരികയാണെങ്കിൽ ഏത് ടീച്ചറെയാണ് മഷി കുടഞ്ഞിട്ടുള്ളത് എന്ന് ഉടൻ പരിശോധിക്കണമെന്നാണ്. ഗുരുവിനെ ഇൻസൾട്ട് ചെയ്തവനല്ലാതെ ജീവിതമാർഗം തടയപ്പെടുകയില്ലെന്നാണ്. അതുകൊണ്ട് വിവരത്തിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ ഗുരുവിനെ ആദരിക്കണമെന്നാണ് മര്യാദ. അപ്പൊ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാണെങ്കിൽ രണ്ടാമത് പാലിക്കേണ്ടത് മര്യാദകളാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശീലങ്ങളിലെ അടിസ്ഥാന ശീലം ദാനശീലമായതുപോലെ മര്യാദകളിലെ അടിസ്ഥാന മര്യാദ ഭക്ഷണ മര്യാദയാണ്. എല്ലാറ്റിനും അടിസ്ഥാനമുണ്ട്. മര്യാദകളിലെ അടിസ്ഥാന മര്യാദ ഭക്ഷണ മര്യാദയാണ്. ഭക്ഷണത്തിൽ മര്യാദയുള്ളവൻ ജീവിതത്തിൽ മൊത്തത്തിൽ മര്യാദയുണ്ടാകുമെന്നാണ്. എല്ലാ മര്യാദയും പോക തിന്നാൻ കണ്ടാലേക്കാരം. അപ്പം നിങ്ങളെല്ലാവരും നല്ല മര്യാദക്ക് ഇരിക്കുന്നുണ്ടല്ലോ, ഓരോ ചായ കൊടുത്തു നോക്കിയാൽ കാണപ്പോൾ ഇവിടെ എങ്ങനെ ഉണ്ടാവും ഇരുത്തെന്നറിയാൻ. തീറ്റ കണ്ടാൽ എല്ലാ മര്യാദയും പോകുന്നതാണ്, ഭക്ഷണം കണ്ടാൽ മര്യാദ പോവുകയാണ്. സത്യത്തിൽ ഭക്ഷണത്തിൻ്റെ അടുക്കലാണ് ഏറ്റവും കൂടുതൽ അദബ് പാലിക്കാനുള്ളത്. നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനായിരുന്ന ഹാമിദ് കോയമ്മ തങ്ങളുടെ വല്ലിപ്പ, അദ്ദേഹത്തിൻ്റെ പേരും ഹാമിദ് കോയമ്മ തങ്ങളാണ്. മഹാനവർകൾക്ക് ഭക്ഷണത്തിൻ്റെ മര്യാദകളെക്കുറിച്ച് മാത്രം പറയുന്നൊരു കിതാബുണ്ട്. അതിനത്രം പറയാണ്ട് ഭക്ഷണത്തിൻ്റെ മര്യാദ എന്നുള്ളത് തന്നെയാണ് കാരണം. ഭക്ഷണ മര്യാദകളെക്കുറിച്ച് മാത്രം പറയുന്നൊരു ഗ്രന്ഥമുണ്ട്, കവിതയാണ്. അതിൻ്റെ വിശദീകരണം അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരുപാട് മര്യാദകൾ അതിൽ പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ ആദ്യം കൈ കഴുകേണ്ടത് വീട്ടുകാരനാണ്, വിരുന്നുകാരല്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം കൈ കഴുകേണ്ടത് വിരുന്നുകാരാണ്, വീട്ടുകാരനല്ല. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ആദ്യം കഴുകേണ്ടത് വീട്ടുകാരൻ ആദ്യം കൈ കഴുകണം, എന്നിട്ടാണ് വിരുന്നുകാർ കഴുകേണ്ടത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം കൈ കഴുകേണ്ടത് വിരുന്നുകാരും അവസാനം കൈ കഴുകേണ്ടത് വീട്ടുകാരനുമാകുന്നു.
ഭക്ഷണത്തിന് കൈ കഴുകുമ്പോൾ ആദ്യം കൈ കഴുകേണ്ടത് കുട്ടികളാണ്, പിന്നീട് മുതിർന്നവരാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം കൈ കഴുകേണ്ടത് മുതിർന്നവരും പിന്നീട് കുട്ടികളുമാണ്. ഇതൊക്കെ ഭക്ഷണത്തിന്റെ മര്യാദയാണ്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനാണ് ധാരാളം മര്യാദ ഉള്ളത് എന്നാണ്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷെ മര്യാദ ഒന്നും അറിയില്ല. അതാണ് പ്രശ്നം. ഒരുമിച്ചിരുന്ന് തിന്നണമെന്ന് എല്ലാവർക്കും അറിയാം. ഒരുമിച്ചിരുന്ന് തിന്നുമ്പോൾ ഒരുപാട് നിബന്ധനകളുണ്ട്. ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവരാനേ പാടുള്ളൂ, തല ഒരിക്കലും പാത്രത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല, എപ്പോഴും പാടില്ല. ഒരുമിച്ചിരുന്ന് തിന്നുമ്പോൾ തീരെ പാടില്ല. പാത്രത്തിലേക്ക് ഒരിക്കലും കൈ കുടയാൻ പാടില്ല. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തിന്നു കഴിഞ്ഞിട്ട് ബാക്കിയാണ് കുടയാൻ പാടില്ല. അതവ് പാലിക്കണമെങ്കിൽ പിന്നെ ഒരുമിച്ചിരുന്ന് തിന്നാതിരിക്കലാ നല്ലത്. തിന്നാണെങ്കിൽ അതിൻ്റെ അതവ് പാലിക്കണം. ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് മര്യാദ പാലിക്കലാണ്. അതുകൊണ്ട് അതിൻ്റെ മര്യാദകളെ നിർബന്ധമായും പാലിക്കണം. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്, പക്ഷേ അതിൻ്റെ എല്ലാ നിബന്ധനയും പാലിക്കണം. ഒരാൾ ഇട്ടുകൊടുക്കാനും വേറൊരാൾ തിന്നാനും ആകാൻ പറ്റൂല. ഇട്ട ആൾക്കത് തീർക്കാനുള്ള ബാധ്യത ഉണ്ട്. ഇടണത് വേറൊരാളും തീർക്കണത് വേറൊരാളും അല്ല. ഇവർ തിന്നണവര് തീർത്തിയില്ലെങ്കിൽ ഇട്ടോൻ ബാക്കി മുഴുവൻ തിന്ന് തീർക്കണം, അതിനുള്ളതേ ഇടാൻ പറ്റുള്ളൂ. ഒരാളിങ്ങനെ ഇട്ടുകൊടുക്കുക, ബാക്കിയുള്ളവരിങ്ങനെ തീർക്കാൻ നിന്നാൽ എപ്പോഴാ അത് കഴിയുക? അങ്ങനല്ല, ഇടണ ആൾക്കത് തീർക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ആരെ ഇട്ടയിച്ചാൽ കഴിക്കണവർ തിന്നു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതിന് ഓൻ തീരുമാനം ഉണ്ടാക്കണം, അല്ലാതെ തിന്നണവരല്ല തീരുമാനം ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മര്യാദ പാലിക്കണം. മര്യാദകളിൽ ഏറ്റവും വലിയ മര്യാദ ഭക്ഷണത്തിൻ്റെ മര്യാദയാണ്. ബാക്കിയൊക്കെ പിന്നെയാണ്, ബാക്കി എല്ലാ കാര്യവും പിന്നെയാണ്. അതുകൊണ്ട് ഭക്ഷണ മര്യാദ മക്കളെയും ശീലിപ്പിക്കണം. ഭക്ഷണത്തിൽ മര്യാദ ഉള്ളവൻ ഇബാദത്തിൽ മര്യാദയുള്ളവനായിരിക്കും. ദാനശീലമുള്ളവൻ്റെ സ്വഭാവം നന്നായിരിക്കും. ഭക്ഷണ മര്യാദ പാലിക്കുന്നവൻ്റെ ഇബാദത്ത് കറക്റ്റായിരിക്കും. അതുകൊണ്ട് ഇബാദത്തുകൾ നന്നാവണമെങ്കിൽ, കറക്റ്റാവണമെങ്കിൽ ഭക്ഷണത്തിൻ്റെ ആദാബുകളെ പാലിക്കണം. അത് മക്കളെ പഠിപ്പിക്കണം. 7 വയസ്സിൻ്റെയും 14 വയസ്സിൻ്റെയും ഇടയിലാണ് മര്യാദ പഠിപ്പിക്കേണ്ട പ്രായം. ഏത് മര്യാദയാണെങ്കിലും അങ്ങനെയാണ്. 7 വയസ്സിൻ്റെയും 14 വയസ്സിൻ്റെയും ഇടയിലാണ് പഠിപ്പിക്കേണ്ടത്. പെരുന്നാക്ക് പള്ളിക്കക്ക് കുട്ടികളെ കൊണ്ടുവരണം. കൊണ്ടുവരുന്നത് അദബ് പഠിപ്പിക്കാനായിരിക്കണം. ഉള്ള അദബ് കളയാനാകരുത്. പെരുന്നാക്ക് കുട്ടികളായിട്ട് വരണം. എന്തിനാ കൊണ്ടുവരുന്നത്? അദബും മര്യാദയും പഠിപ്പിക്കാനായിരിക്കണം. ഉള്ള അദബും മര്യാദയും കളയാൻ വേണ്ടി കൊണ്ടുവരാൻ പാടില്ല. അതന്നെ അവനവൻ്റെ കുട്ടികളെ നോക്കണ കാര്യത്തിൻ്റെ ഉത്തരവാദിത്തം അത് നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്, നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. അത് വേറെ ആളെ ഏൽപ്പിച്ചിട്ട് നമ്മൾ സ്വതന്ത്രമായി ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് അദബ്, ഭക്ഷണത്തിൻ്റെ ആദാബുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് സൂക്ഷിക്കാൻ വേണ്ടി എല്ലാവർക്കും കഴിയണം.
അപ്പോഴൊക്കെയാണ് ഒരു മനുഷ്യൻ ഉന്നതിയിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇതുപോലെ മൂന്നാമത്തത്, ജീവിതത്തിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ മൂന്നാമത്തെ കാര്യം സൂക്ഷിക്കേണ്ടത് കാര്യബോധം ഉണ്ടായിരിക്കണം. ഈ കാര്യബോധം എന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷയങ്ങളാണ്, എല്ലായിടത്തും ഒരേ മാതിരിയല്ല. ഞാനതിനൊരു ഉദാഹരണം പറയലുണ്ട്. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഹൈദ്രോസ് വലിയരെ പറ്റിയിട്ട്, അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, CH Hydros മുസ്ലിയാരെ കുറിച്ച് മഹാനവർകളുടെ മകൻ തൊയ്യിബ് ഫൈലി പറഞ്ഞ ഒരു ഉദാഹരണമാണ് ഞാൻ പറയാറുള്ളത്. ഒരു ദിവസം ഹൈദ്രോസ് വലിയര് വീട്ടിൽ കുളിക്കാൻ വേണ്ടി 2 ബക്കറ്റ് നിറയെ വെള്ളമേറ്റിങ്ങനെ പോവുകയാണ്. അപ്പോൾ തൊയ്യിബ് ഫൈലി, മുപ്പര മോൻ തൊയ്യിബ് ഫൈലി പറഞ്ഞു, ഞാൻ ഓടിച്ചെന്ന് ആ ബക്കറ്റും വെള്ളം വാങ്ങാൻ വേണ്ടി നോക്കിയപ്പോൾ വാപ്പ പറഞ്ഞു, ഇന്നിപ്പോൾ 2 ബക്കറ്റ് വെള്ളം മൂത്രപ്പരേക്ക് കൊണ്ടേക്കാൻ, കുളിറൂമുക്ക് കൊണ്ടേക്കാൻ ഇന്നെക്കൊണ്ട് കഴിയും. എനിക്ക് വയ്യാത്തൊരു കാലഘട്ടം വരുമ്പോൾ നിങ്ങളൊക്കെ തന്നെ നോക്കേണ്ടത്, അപ്പം ചെയ്താൽ മതി, ഇന്ന് ഞാൻ കൊണ്ടുപോയിക്കോളാറുണ്ട്. അങ്ങനെ മൂപ്പര് വെള്ളം കൊണ്ടച്ച് കുളിച്ച് തുണിയും കുപ്പായം മാറ്റി ഒരു വൈക്ക് പോവുകയാണ്. കുഞ്ഞാപ്പു ഹാജി കൂടെയുണ്ട്, ബാപ്പുട്ടി ഹാജി കൂടെയുണ്ട്, തൊയ്യിബ് ഫൈലി ബാക്കിലുണ്ട്. കുഞ്ഞാപ്പു ഹാജിയും ബാപ്പുട്ടി ഹാജിയും കൂടിയും വർത്താനം പറഞ്ഞിങ്ങനെ അതിൽ മുഴുകി ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ തൊയ്യിബ് ഫൈലി ബാക്കിക്ക് മാറിയിട്ട്, ഹൈദ്രസോലിയർ ബാക്കിക്ക് ഇങ്ങനെ മെല്ലെ മാറിയിട്ട് മൂപ്പരെ കയ്യിലുണ്ടായിരുന്ന ഇത്ര പോന്നൊരു ബാഗ് മകൻ്റെ അടുത്ത് തൊയ്യിബ് ഫൈസിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു തരേ, ഇതവിടെ പിടിച്ചോന്ന്. കക്കൂസിക്ക് കുളിറൂമുക്ക് പോകുമ്പോൾ 2 ബക്കറ്റ് നിറയെ വെള്ളം കനല്ലാന്നും ഇത്ര പോന്നൊരു ബാഗ് കനേറിയെന്നും അല്ല, വാപ്പാൻ്റെ ബാഗ് ആൾക്കാരിടയിൽ വെച്ചിട്ട് മകനാണ് പിടിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഈ വിദ്യാഭ്യാസത്തെയാണ് കാര്യബോധം എന്ന് പറയുന്നത്. ഇതൊരു മനുഷ്യനുണ്ടായാലേ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുള്ളൂ.